രത്നങ്ങൾ ധരിച്ചു കഴിഞ്ഞാൽ മറ്റു ദോഷങ്ങൾ അതിനെ ബാധിക്കുമോ? രത്നങ്ങൾക്ക് കുലവാലായ്മ, അശുദ്ധി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും രത്നത്തെ ബാധിക്കുന്നതല്ല. കാരണം ഇത് ശരീരത്തിൻ്റെ ഭാഗമായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ ശരീരമായിട്ട് ട്യൂൺ ചെയ്യപ്പെടുക എന്നുള്ളതാണ്. അതിന് മൂന്ന് മാസമാണ് സമയം. ട്യൂൺ ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുമായിട്ട് ഒരു വസ്തുത ട്യൂൺ ചെയ്താൽ മാത്രമാണ് അതിൻ്റെ ഫലം അനുഭവമാകുന്നത്. പണ്ട് കാലത്തൊക്കെ നമ്മൾ ആൻറ്റീന ദൂരദർശൻ്റെ ഒരു ടി വിയിൽ ദൂരദർശൻ കാണാൻ വേണ്ട ആൻറ്റീന ടെറസിന് മുകളിൽ കയറി തിരിച്ച് ട്യൂൺ ചെയ്യാറുണ്ടായിരുന്നു. അതുപോലെ ട്യൂണിങ് കറക്റ്റ് ആകുമ്പോഴാണ് ആ ദൃശ്യങ്ങൾ നമുക്ക് ഫലവത്തായിട്ട് കാണാൻ പറ്റുന്നത്. അതുപോലെ ഒരു വ്യക്തിയുടെ ജീവിതത്തിനകത്ത് ആ രത്നം അല്ലെങ്കിൽ ആ ഗ്രഹം ആ വ്യക്തിയുമായിട്ട് ട്യൂൺ ചെയ്യപ്പെടാൻ വേണ്ടിയാണ് രത്നങ്ങൾ ഇടനിലയായിട്ട് ധരിക്കുന്നത്. അത് ശരീരവുമായിട്ട് ട്യൂൺ ചെയ്യപ്പെടണം. അതിൻ്റേതായ രീതിയിലെ കൃത്യമായ അളവും കാര്യങ്ങളും ഇതിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നു. രത്നങ്ങൾ എത്ര ക്യാരറ്റ് വേണം, എത്ര സെൻറ്റ് വേണം എന്നുള്ളത് വ്യക്തിയുടെ അതാത് ഗ്രഹത്തിൻ്റെ ഡിഗ്രി, ഭാഗ, കല, വികല, ബലം പരിശോധിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. ഇപ്രകാരം ചെയ്ത് കഴിഞ്ഞാൽ, മോതിരമാക്കി ധരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ശരീരത്തിലെ ഓരോ വ്യക്തിയുടെയും ശരീരത്തിൻ്റെ നാഡീമിടിപ്പും ചൂടും അവരുടെ അവരുടെ ഓറയിലെ ഫ്രീക്വൻസിയും വ്യത്യാസമുണ്ട്. ഒരു വ്യക്തിയുടെ ജാതകപ്രകാരം അത് വിധിപരമായിട്ട് ചെയ്ത് രത്നമായിട്ട് ശരീരത്തിൽ ധരിച്ചു കഴിയുമ്പോൾ അത് രത്നമോതിരങ്ങൾ ഇതെവിടുന്ന് പണിയിച്ചു, അല്ലെങ്കിൽ ഇത് എവിടുന്നാണ് കൊള്ളാമല്ലോ എന്നൊക്കെ പറഞ്ഞ് സുഹൃത്തുക്കളും മറ്റുള്ളവരും ഒക്കെ ബന്ധുക്കാരുമൊക്കെ ഊരി വാങ്ങിച്ച് ഇടാറുണ്ട്. ഇപ്രകാരം ഒരു വ്യക്തി വിധിപരമായിട്ട് ചെയ്ത് ധരിക്കുന്ന രത്നം മറ്റൊരു വ്യക്തിയുടെ കയ്യിൽ കൊടുക്കാൻ പാടില്ല. കാരണം ട്യൂണിങ് എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് നാം ഒരു സ്ഥലത്ത് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ആ സ്ഥലത്ത് കിടക്കുമ്പോൾ തന്നെ ഉറക്കത്തിലേക്ക് വഴുതി വീഴും. എന്നാൽ ബന്ധുമിത്രാദികളുടെ വീട്ടിലല്ലെ മറ്റു സ്ഥലങ്ങളിലെ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഒരു ഹോട്ടൽ മുറിയിലെ three star five star facility സൗകര്യത്തിലെ A സിക്കകത്ത് പട്ടുമത്തേ കിടന്നു പറഞ്ഞാലും ചിലപ്പോൾ ഉറക്കം വരത്തില്ല. കാരണം സ്ഥിരമായിട്ട് കിടക്കുന്ന സ്ഥലത്ത് അത് നമ്മുടെ ബോഡിയും മനസ്സ്, ശരീരവും മനസ്സും ആത്മാവും ആ സ്ഥലവുമായി ബന്ധപ്പെട്ട് ട്യൂൺ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത്. പകരം മറ്റൊരു സ്ഥലത്ത് എത്രത്തോളം സുഖസൗകര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാലും അവിടുന്ന് പൂർണ്ണമായിട്ടും ഉറക്കം വരത്തില്ല. ഇപ്രകാരം തന്നെ രത്നങ്ങൾ ശരീരത്തിൻ്റെ നാഡീമിടിപ്പും ചൂടും ആ വ്യക്തിയുടെ ഓറയിൽ നിന്നുള്ള ഫ്രീക്വൻസിയുമായിട്ട് ലിങ്ക് ചെയ്യപ്പെട്ട് കഴിയുന്നത് വരെ മറ്റൊരു വ്യക്തിയിലേക്ക് അത് കൊടുക്കാൻ പാടില്ല. കാരണം ആ വ്യക്തിയുടെ ശരീരത്തിൻ്റെ ഓറയിലെ ഫ്രീക്വൻസിയും ശരീരത്തിൻ്റെ നാഡീമിടിപ്പും ചൂടും ഒക്കെ വ്യത്യാസമാണ്.
അതുകൊണ്ട് തന്നെയാണ് രത്നങ്ങൾ മറ്റൊരാൾക്ക് ധരിക്കാൻ പാടില്ല. ഒരു ഒരു വ്യക്തി ധരിക്കുന്ന രത്നങ്ങൾ മറ്റൊരാൾ പിന്നീട് ധരിച്ചിട്ട് പ്രയോജനമില്ല എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രത്നങ്ങളുടെ ഊർജം ചില പ്രത്യേകതരം ദോഷങ്ങൾ നിലനിൽക്കുന്ന ആൾക്കാർ, പഞ്ചേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള രോഗങ്ങളുള്ളവർ, തൊലിപ്പുറത്തുണ്ടാകുന്ന അസുഖങ്ങൾ, പാണ്ഡു പാണ്ഡുരോഗങ്ങൾ, അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ, കണ്ണിൻ്റെ രോഗമുള്ളവർ, ഇനിയും ഇതെല്ലാം മാനസികമായ രോഗാവസ്ഥകളുള്ളവർ, ശാരീരികമായ വൈകല്യങ്ങളുള്ളവർ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, അതായത് പ്രത്യേകതരം ശാപം ദോഷമുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരത്തിലേക്ക് ഈ രത്നങ്ങളൊന്ന് ധരിച്ചു കഴിഞ്ഞാൽ അതിന് ചൈതന്യം പെട്ടെന്ന് അവരുടെ ശരീരം മരുഭൂമിയിൽ വെള്ളമൊഴിക്കുന്നത് പോലെ പെട്ടെന്നത് വലിച്ചെടുക്കും. കടഭാരം ഭയങ്കരമായിട്ട് കടഭാരം കയറി ദുരിതപ്പെട്ട് ദുർ ഭയങ്കര ദുർഗതിയിൽപ്പെട്ട ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാരുടെ കയ്യിലൊക്കെ വ്യക്തിയുടെ ആ ഒരു ഏത് രത്നമാണേലും ഏത് മോതിരമാണേലും ഒരു വ്യക്തി ധരിച്ചിരിക്കുന്നത് നൽകിക്കഴിഞ്ഞാൽ ആളത് ധരിച്ചു കഴിയുമ്പോൾ ആ വ്യക്തിയിൽ നിന്നുള്ള ചൈതന്യം പെട്ടെന്ന് ആ വ്യക്തിയിലേക്ക് ഓടിക്കയറുന്നത് പോലെ കയറും. അപ്പോൾ ഇപ്രകാരമുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ രത്നങ്ങളെ ഒരു കാരണവശാലും ഒരു വ്യക്തി ധരിക്കുന്ന രത്നമോതിരങ്ങളായാലും മറ്റാഭരണങ്ങളാണേലും മറ്റൊരാൾക്ക് ധരിക്കാൻ നൽകാൻ പാടില്ല. നന്ദി, നമസ്കാരം.